Nilambur Chettiyangadi മാരിയമ്മൻ കോവിലിൽ നിന്നും ഭണ്ഡാരം പൊളിച്ച് മോഷണം നടത്തിയ സംഭവത്തിൽ പ്രതി പിടിയിൽ. കോഴിക്കോട് അവിടനല്ലൂർ സ്വദേശി തന്നിക്കോത്ത് മീത്തൽ സതീശനെയാണ് nilambur പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടിയത്. കഴിഞ്ഞ അഞ്ചിന് രാത്രി പത്ത് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ സതീശൻ ബാറിലെ ജോലിക്കാരനായി രണ്ടാഴ്ച മുൻപാണ് nilambur-ിലെത്തിയത്. ശ്രീകോവിലിന്റെ മുൻവശത്തുള്ള ഭണ്ഡാരം പൊളിച്ച് ഇരുപത്തയ്യായിരം രൂപയാണ് പ്രതി കളവു ചെയ്തത്. പുലർച്ചെ മേൽശാന്തി നട തുറക്കാനായി എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. ക്ഷേത്രം കമ്മിറ്റി സെക്രട്ടറിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് nilambur ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം സി സി ടി വികൾ പരിശോധിച്ചും സമാന കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ മഞ്ചേരിയിൽ വെച്ചാണ് പ്രതി പിടിയിലായത്. മോഷണം നടന്ന് രണ്ടു ദിവസം കൊണ്ട് പ്രതിയെ പിടിക്കാൻ അന്വേഷണ സംഘത്തിനായി. വയനാട്ടിൽ ബീവറേജ് ഷോപ്പ് കുത്തിപ്പൊളിച്ച് മദ്യക്കുപ്പികൾ കവർന്ന സംഭവത്തിൽ മാനന്തവാടി ജയിലിലായിരുന്ന പ്രതി രണ്ടു മാസം മുമ്പാണ് ജാമ്യത്തിലിറങ്ങിയത്. വിവിധ സ്ഥലങ്ങളിൽ താമസിച്ച് മോഷണം നടത്തുന്നതാണ് പ്രതിയുടെ രീതി. പ്രതിയെ സംഭവ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ആ, nilambur മാ- മാരിയമ്മൻ കോവിലിൽ ആ, കഴിഞ്ഞ ദിവസം ഭണ്ഡാരം പൊളിച്ച് ആ, പണം മോഷ്ടിച്ചിട്ടുള്ള കള്ളനെ നമ്മൾ പിടികൂടിയിട്ടുണ്ട്. ആ, കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായിട്ടുള്ള സതീശൻ എന്ന് പറയുന്ന ആളാണ് ഈ മോഷണം നടത്തിയിട്ടുള്ളത്. ആ, മോഷണം നടത്തി ഇവിടുന്ന് ആ, തിരൂര്, കോഴിക്കോട്, വയനാട് പ്രദേശങ്ങളിൽ കറങ്ങി നടക്കുമായിരുന്നു. ഇന്ന് രാവിലെ മഞ്ചേരിയിൽ വെച്ചിട്ടാണ്. അദ്ദേഹത്തിന് ആ, മുമ്പ് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസുകളുണ്ട്. ആ, അവിടെ കാപ്പ ചുമത്താനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു എന്നുള്ളത് അറിവായിട്ടുണ്ട്. മുമ്പ് ജയിലിൽ കടന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നര മാസമായിട്ട് ആ, ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇത് ആ, ശാസ്ത്രീയമായ ത- ആ, തെളിവുകൾ നമുക്ക് കിട്ടിയിരുന്നു. ഒപ്പം തന്നെ സി സി ടി വിയുടെ സഹായം, ആ, അമ്പലത്തിലും സി സി ടി വി ഉണ്ടായിരുന്നു. അതുപോലെ നഗരസഭ ആ, സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വിയിൽ നിന്ന് നമുക്ക് വിഷ്വൽസ് കിട്ടിയിരുന്നു. ആ, ഈ പ്രതിയേക്ക് മുൻപ് കുറ്റങ്ങളുള്ളത് കൊണ്ട് ഐഡന്റിഫൈ ചെയ്തിരുന്നു. ഞങ്ങൾ മോഷണം നടന്ന അന്ന് തന്നെ ഈ പ്രതിയാണിത് ചെയ്തിട്ടുള്ളതെന്ന് ഐഡന്റിഫൈ ചെയ്തിരുന്നു.
S I Jishnuraj, C P O Chintu Prashanth, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആസിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.